മാസങ്ങൾ കടന്നുപോയി. സനക്കിപ്പോൾ 7-ാം മാസമാണ്. വാവയുടെ അനക്കമറിയാൻ തുടങ്ങിയത് മുതൽ എല്ലാവരും അവളുടെ ചുറ്റും തന്നെയാണ്. ദേവച്ചനും ആശമ്മയും ഇപ്പോൾ ആരോണിൻ്റെ വീട്ടിൽ ചാച്ചൻ്റെയും അമ്മച്ചിയുടെയും കൂടെയാണ്. ആദ്യം കുറച്ച് ദിവസം മിഴിയുടെയൊക്കെ കൂടെയായിരുന്നു. അപ്പോൾ ചാച്ചൻ പറഞ്ഞു അവരവിടെ ഒറ്റയ്ക്കല്ലേ, അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോരെയെന്ന്. എന്തായാലും ആരോൺ സാമിനെ വിട്ട് വരൂല, അപ്പം അവർക്കൊരു കൂട്ടാവും. പിന്നെ ടൈഗർ, അവൻ ആള് വലുതായി, പക്ഷേ ഭയങ്കര വികൃതിയാണ്. അവൻ്റെ മെയിൻ ശത്രു സാമാണ്. അതുപോലെ തിരിച്ചും. സാമിൻ്റെ ഡ്രസ്സ് മാത്രം അലക്കിയിട്ട ടൈഗർ കൊണ്ടാകും. അതുപോലെ അവൻ്റെ ചെരുപ്പ് എവിടെയെങ്കിലും കൊണ്ടുവെക്കുക. അങ്ങനെ ഓരോ ഹോബീസാണ് ടൈഗറിന്. സാം ഒരു വട്ടം അവനെ കൊണ്ട് കളയാൻ നോക്കിയെങ്കിലും കൃത്യം മിഴിയുടെ മുന്നിൽ ചെന്നതുകൊണ്ട് അവനെ കളിപ്പിക്കുന്നത് പോലെ കാണിച്ചൊക്കെയാക്കി. അന്നത്തെ ബെറ്റിന് ശേഷം മിഴി ഇച്ചായ എന്ന വിളി സ്ഥിരമാക്കി. അതിൽ സാമിന് വല്ല സന്തോഷമുണ്ട്. രാവിലെ സാം എങ്ങോട്ടോ പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുവാണ്. ഇച്ചായ, എന്താ? സാം വലിയ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. എവിടെ പോകുക? എല്ലാം അങ്ങോട്ട് പറയാൻ പറ്റുമോ? ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് പോകും. ഇച്ചായ, ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ. രണ്ട് മൂന്ന് ദിവസമായിട്ട് എന്തോ എന്നെ അവോയ്ഡ് ചെയ്യുന്നത് പോലെ. നിനക്ക് തോന്നുന്നതായിരിക്കും, ഞാൻ ആരെയും അവോയ്ഡ് ചെയ്യുന്നില്ല. എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് ഇച്ചായ. വന്നിട്ട് സംസാരിക്കാം നക്ഷത്ര, സാം പറഞ്ഞു. അവൻ അവളെ ശ്രദ്ധിക്കാതെ പുറത്തേക്ക് പോയി. അവളുടെ കവിളിനെ നനച്ചുകൊണ്ട് കണ്ണുനീർ ഒഴുകിയിറങ്ങി. അവൻ്റെ നക്ഷത്ര എന്ന വിളിയിൽ അവൾ പതറിപ്പോയിരുന്നു. ഒരിക്കലും നക്ഷത്ര എന്ന് വിളിക്കാത്ത, ആരെക്കൊണ്ടും വിളിപ്പിക്കാത്ത ആ സാമല്ല ഇത് എന്നവൾക്ക് തോന്നി. 2 ദിവസമായി ശ്രദ്ധിക്കുന്നു, എന്തോ തന്നിൽ നിന്ന് മറക്കുന്നത് പോലെ, തന്നെ ശ്രദ്ധിക്കാത്ത പോലെ, അവനില്ലായ്മ തന്നെ കൊല്ലുന്നത് പോലെ തോന്നിയപ്പോഴാണ് ചോദിച്ചത്. അതിങ്ങനെയുമായി, എന്തിനാ എന്നോടിങ്ങനെ പെരുമാറുന്നേ? അവളുടെ നെഞ്ചൊന്ന് ആളി. കുഞ്ഞ് അതായിരിക്കുമോ? അന്ന് വയറടിച്ചല്ലേ വീണത്? അങ്ങനെയാണെങ്കിൽ. അവളുടെ കൈകൾ വയറിലമർന്നു. ഒന്ന് മാത്രം അറിയാം, സാമില്ലെങ്കിൽ മിഴിയില്ല. ആരോൺ റൂമിൽ ചെന്ന് നോക്കുമ്പോൾ മിഴി കട്ടിൽ കിടക്കുവാണ്. അതുപോലെ കരയുന്നുണ്ട്. അവൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. മിഴിക്കൊച്ചേ, എന്നെ പറ്റി ഇങ്ങനെ കരയാൻ? എണീറ്റേ. ഒന്നുമില്ല ചായ, ഞാൻ വെറുതെ. വെറുതെ കരയാൻ നിനക്ക് തലക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോ? അത് പിന്നെ ഇച്ചായൻ. അവൻ എന്തോ ചെയ്തു? അത് എന്നെ അവോയ്ഡ് ചെയ്യുന്നത് പോലെ തോന്നുവാ. ഇനി എനിക്ക് ഭാവം ഉണ്ടാവില്ല എന്ന് കരുതിയാണോ? അന്നയാൾ തള്ളിയിട്ടപ്പോൾ ടേബിളിൽ വയറിടിച്ചില്ലേ, അപ്പോൾ യൂട്രസ് എന്തെങ്കിലും പറ്റിയോ?
ഏങ്ങി ഏങ്ങി കരയുന്നവളെ കാണി ആരോണിന് സങ്കടം വന്നു. അതിലുപരി ഭയം തോന്നി. സാം അറിഞ്ഞ അവൻ മിക്കവാറും തന്നെ കൊന്നു തിന്നും. ആരോണിൻ്റെ ഓർമ്മ 2 ദിവസം പുറകോട്ട് പോയി. മിഴി കിടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് കയറിപ്പോയി. ഗാർഡനിൽ സാമും ആരോണും സനയും മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഡാ ആരോണെ, ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്. 2 ദിവസം കഴിഞ്ഞ് എൻ്റെ മിഴിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ ആടാ. ഇതുവരെ എൻ്റെ പെണ്ണ് ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല. അതുകൊണ്ട് ഗ്രാൻഡായിട്ട് ആഘോഷിക്കാം. ആഹാ, കൊള്ളാലോ, മിഴിക്കൊച്ചിൻ്റെ ബർത്ത്ഡേ ആണോ? ഡാ ഒരു ഐഡിയ, സർപ്രൈസ് കൊടുക്കാം. എങ്ങനെ? സന ചോദിച്ചു. അതോ സാം മിഴിയുമായിട്ട് പിണങ്ങിയതുപോലെ അഭിനയിക്കുക. അതായത് അവോയ്ഡ് ചെയ്യുന്നത് പോലെ ഇടക്ക് നക്ഷത്ര എന്നൊക്കെ വിളിക്കണം. ആരടാ പുല്ല് നിന്റെ നക്ഷത്ര, അതെൻ്റെ മിഴിയാ. ആരോൺ പറഞ്ഞു തീർക്കുന്നതിന് മുന്നേ സാം പറഞ്ഞു. ഓ എടാ, ഒരു ചെറിയ സർപ്രൈസ് ആക്കാം. നീ എന്താ ആരോണെ പറയുന്നേ? അവളെ കണ്ടില്ലെങ്കിൽ തന്നെ എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാനെങ്ങനെ അവളെ അവോയ്ഡ് ചെയ്യും? അതവൾക്ക് സഹിക്കാൻ പറ്റുമോ? പോട്ടെ, എന്നെക്കൊണ്ട് പറ്റുമോ? പറ്റണം എടാ, ഒരു 2 ദിവസം മതിയെടാ. നല്ല ഐഡിയ ആയിരിക്കും, അവൾക്ക് സന്തോഷാകും ബർത്ത്ഡേ ആഘോഷിക്കുമ്പോൾ. മനസ്സില്ലാ മനസ്സോടെ സാം സമ്മതിച്ചു. പക്ഷേ ആരോണെ, ഇതിൻ്റെ പേരിൽ എൻ്റെ പെണ്ണിൻ്റെ കണ്ണ് നിറഞ്ഞ അന്ന് നിൻ്റെ അന്ത്യമായിരിക്കും. അച്ചായ. മിഴിയുടെ വിളിയാണ് അവനെ ഓർമ്മയിൽ നിന്നുണർത്തിയത്. കളിക്ക് തുടങ്ങിയത് കാര്യമാകുമോ? മനസ്സിൽ പോലും വിചാരിക്കാത്തതാണിപ്പോൾ മിഴി വിചാരിച്ച് വെച്ചേക്കുന്നത്. സാമറിഞ്ഞ പാവം എൻ്റെ കൊച്ച് വേറെ ആരെങ്കിലും അപ്പ എന്ന് വിളിക്കേണ്ടി വരും. അച്ചായ, നമുക്കൊന്ന് ഹോസ്പിറ്റൽ പോയാലോ? ചെക്ക് ചെയ്ത് നോക്കൂ. എൻ്റെ ഈ ചായനില്ലാതെ എന്നെ കൊണ്ട് പറ്റില്ല അച്ചായ. വാവ വരുമായിരിക്കുമല്ലേ? ഇനി വന്നില്ലെങ്കിൽ എന്നെ വേണ്ടാന്ന് വെക്കൂ. നീ ഇങ്ങനെയാണോ മിഴിക്കൊച്ചെ സാമിനെ മനസ്സിലാക്കിയേ? ഇനിയിപ്പം നിനക്ക് എന്ത് കുറവുണ്ടെങ്കിലും അവന് നിന്നോടുള്ള സ്നേഹം കുറയില്ല, കൂടുകയേ ഉള്ളൂ. ഇപ്പോൾ ഇവിടെ നടന്നതിനെല്ലാം കാരണം ഞാനാണ് കൊച്ചേ. മനസ്സിലായില്ല അച്ചായ. അവൻ അന്ന് തൊട്ടുള്ള കാര്യങ്ങൾ മുഴുവനും പറഞ്ഞു. കേട്ട് കഴിഞ്ഞപ്പോൾ അവൾക്ക് സങ്കടവും സന്തോഷവും ഒക്കെ കൂടെ വന്നു. അവൾ കരഞ്ഞുകൊണ്ട് ചിരിച്ചു. ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞപ്പോൾ അവൾ ആരോണിൻ്റെ നേരെ തിരിഞ്ഞു. അച്ചായനൊന്നിങ്ങ് വന്നേ. അവൾ അവൻ്റെ അടുത്തേക്ക് നിന്നു. അവൾ അവൻ്റെ ചെവിയിൽ അമർത്തി നുള്ളി. നല്ലതുപോലെ നീട്ടിയ നഖമായിരുന്നു അവളുടെ. അതുകൊണ്ട് നല്ല വേദനയെടുത്തു. മിഴിക്കൊച്ചെ പ്ലീസ് ഒന്ന് വിടടി. ഇനി മേലാൽ ആർക്കെങ്കിലും ഇതുപോലത്തെ ചീഞ്ഞായിട്ട് പറഞ്ഞു കൊടുക്കൂ. ഞാൻ എന്തോരം സങ്കടപ്പെട്ടു എന്നറിയുമോ? ഇങ്ങോട്ട് വരട്ടെ, ഇതിൻ്റെ ബാക്കി അവിടെ ഞാൻ കൊടുത്തോളാം. അങ്ങേരുടെ ഒരു നക്ഷത്ര.
അതെ, പാർട്ടിയുണ്ട്. നമ്മൾ ചെല്ലുന്നത് നോക്കി അവൻ അവിടെ കാണും. വേറെ ആരുമില്ല. നമ്മൾ, ചാച്ചൻ, അമ്മച്ചി, ദേവച്ചൻ, ആശമ്മ. നിക്ക്. ആരോൺ താഴേക്ക് പോയി. അതുപോലെ തന്നെ തിരിച്ചു വന്നു. കയ്യിലൊരു കവറുണ്ടായിരുന്നു. ഇന്നാ ഇതിലുണ്ട് ഇന്നിടാനുള്ള ഡ്രസ്സ്. അവൻ്റെ സെലക്ഷനാണ്. അവളത് വാങ്ങി. മോളെ, ഒരു മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിറങ്ങാം. ഞങ്ങൾ അപ്പോഴേക്കും റെഡിയാവാം. മോളും ഒരുങ്ങിക്കോ. അതിനവളൊന്ന് മൂളി. ആരോൺ താഴേക്ക് പോയി. ഇത്രയും നേരം താൻ അനുഭവിച്ച വിഷമമില്ലാതായതുപോലെ അവൾക്ക് തോന്നി. സാമിനെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാമായിരുന്നു. ഒരു പാർട്ടി. അവൾക്ക് ചിരി വന്നു. അതോടൊപ്പം ആരോണിൻ്റെ വാക്കുകൾ അവൾക്ക് ഓർമ്മ വന്നു. നീ ഇങ്ങനെയാണോ മിഴിക്കൊച്ചെ സാമിനെ മനസ്സിലാക്കിയേ? ഇനിയിപ്പോൾ നിനക്ക് എന്ത് കുറവുണ്ടെങ്കിലും അവന് നിന്നോടുള്ള സ്നേഹം കുറയില്ല, കൂടുകയേ ഉള്ളൂ. തന്നെ ഭാഗ്യമാണവൻ. പക്ഷേ പക അത് വീട്ടാനുള്ളതാണ്. എന്നെ പറ്റിച്ചില്ലേ, കാണിച്ചു കൊടുക്കാം. അവൾ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് ആ കവർ തുറന്നു നോക്കി. ഒരു ബ്ലാക്ക് നെറ്റ് സാരി ആയിരുന്നു. അതിന് വേണ്ട ഓർണമെന്റ്സും. എന്തോ സംസാരിച്ചുകൊണ്ട് തിരിഞ്ഞ അവർ മിഴിയെ കണ്ട് അങ്ങനെ തന്നെ നോക്കി നിന്നു. കാരണം അത്രയും ഭംഗിയായിരുന്നു അവളെ കാണാൻ. ആ ബ്ലാക്ക് നെറ്റ് സാരി അവളുടെ വെളുപ്പിനെ എടുത്തു കാണിച്ചു. അതുപോലെ മുടി പഫ് കെട്ടി ബാക്കി അഴിച്ചിട്ട് അത് അവൾക്ക് നന്നായി ചേരുന്നുണ്ടായിരുന്നു. എല്ലാത്തിനും ഉപരി അവളുടെ നീലക്കണ്ണുകൾ, അതിൽ ചെറുതായി കൺമഷി പുരട്ടിയിരിക്കുന്നു. അധികം മേക്കപ്പൊന്നുമില്ല. അവൾ താഴെ എത്തിയതും സന അവളുടെ അടുത്തേക്ക് വന്നു. ഹാപ്പി ബർത്ത്ഡേ മിഴി ചേച്ചി. എന്തായാലും സസ്പെൻസ് പൊളിഞ്ഞു. അപ്പം പിന്നെ വിഷ് ചെയ്തേക്കാം. Thank you സനക്കൊച്ചേ. ചേച്ചീസ് നല്ല സങ്കടമായില്ലേ? ദേ ഇങ്ങേരുടെ ഒടുക്കത്തെ ബുദ്ധിയാണ് ഇതിനെല്ലാം കാരണം. ഇന്ന് മിക്കവാറും ചേട്ടായി ഇങ്ങനെ എടുത്തിട്ട് അലക്കും. നല്ല ക്ഷീണമുള്ളതുപോലെ തോന്നുന്നല്ലോ. ചേച്ചി കരഞ്ഞിട്ടായിരിക്കുമല്ലേ? സാരമില്ല, ഞാനിപ്പോൾ ഓക്കെ ആടാ. എവിടെ ടൈഗർ? അവനപ്പുറത്തുണ്ട്. വാ പിള്ളേരെ, ഇറങ്ങാം, ആരോൺ പറഞ്ഞു. ആരോണിൻ്റെ വീട്ടിലായിരുന്നു പാർട്ടി. വളരെ മനോഹരമായി അലങ്കരിച്ച റൂമിൽ റെഡ് ആൻഡ് വെൽവെറ്റ് കേക്കൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരുന്നു അവർ. സാം എന്ന് പ്രതീക്ഷിച്ചാണ് നിൽക്കുന്നത്. പഴയ നക്ഷത്രയല്ല ആളിപ്പോൾ. മിക്കവാറും നല്ലത് കെട്ടും. പോരാത്തതിന് അവൻ്റെ വാക്ക് കേട്ട് നക്ഷത്ര എന്ന് വിളിച്ചു. അവർ വീട്ടിലെത്തിയതും എല്ലാവരും മിഴിയെ പൊതിഞ്ഞു. ആശമ്മയും ദേവച്ചനും അവളെ നെഞ്ചോട് ചേർത്ത് ചുംബിച്ചു. ചാച്ചനും അമ്മച്ചിയും എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു. സാം അവളോട് മിണ്ടാൻ വന്നെങ്കിലും അവൾ അവനെ മൈൻഡ് ചെയ്തില്ല. അവൾ പിണക്കമാണെന്ന് അവന് മനസ്സിലായി. പക്ഷേ അവൾ തന്നെ കണ്ടില്ല എന്ന് നടിക്കുന്നതിന് തനിക്ക് എന്തോരം വേദനയാണ് തരുന്നത് എന്നവന് മനസ്സിലായി. അപ്പം അവൾ എന്തോരം വേദനിച്ചു കാണും. അവളാണെങ്കിൽ അവൻ്റെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങൾ ആസ്വദിച്ചു നിന്നു. അവൻ കാണാതെ അവനെ തന്നെ നോക്കി നിന്നു അവൾ.
വാ മോളെ, കേക്ക് മുറിക്കാം. ആ അമ്മച്ചി. അവൾ അങ്ങോട്ട് പോകാൻ തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് തല കറങ്ങുന്നത് പോലെ തോന്നി. അവളത് കാര്യമാക്കിയില്ല. പെട്ടെന്ന് തിരിഞ്ഞതുകൊണ്ടാകും കരുതി. പക്ഷേ മുന്നോട്ട് നടന്നപ്പോഴും ഒരു ബുദ്ധിമുട്ട്. കുറച്ചായി ഇങ്ങനെ എന്താണോ എന്തോ. വീണ്ടും മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും അവൾ ബോധം മറഞ്ഞ് മുന്നോട്ട് വീഴാൻ പോയി. അപ്പോഴേക്കും സാം അവളെ താങ്ങിപ്പിടിച്ചു. മിഴി. സാമിൻ്റെ ശബ്ദം അവിടെ ഉയർന്നു കേട്ടിരുന്നു. ആശുപത്രി വരാന്തയിൽ നിൽക്കുമ്പോൾ അവന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അന്നാദ്യമായി മിഴിയെ കണ്ടതും ആരാ എന്താ എന്നൊന്നും അറിയാതെ അവൾക്ക് വേണ്ടി ഇതുപോലെ നിന്നതുമൊക്കെ ഓർമ്മ വന്നു. അറിഞ്ഞോണ്ട് വേദനിപ്പിക്കണമെന്ന് കരുതിയിട്ടില്ല, പക്ഷേ പറ്റിപ്പോയി. എന്തിൻ്റെ പേരിലായാലും അവളോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അവൾക്ക് പകരം എൻ്റെ ജീവനെടുത്തു, പക്ഷെ അവൾക്കൊന്നും വരുത്തല്ലേ. ഡാ സാമേ, ഇങ്ങനെ വിഷമിക്കല്ലേ, അവൾക്കൊന്നുമില്ലടാ. ചിലപ്പോൾ കുറച്ച് ടെൻഷൻ അടിച്ചതുകൊണ്ട് BP കൂടിയതോ കുറഞ്ഞതൊക്കെ ആകും. ഡോക്ടർ ഇപ്പോൾ വരുമല്ലോ. ഒന്നും വേണ്ടായിരുന്നു അല്ലേടാ. അവൾക്ക് എന്തെങ്കിലും പറ്റിയാ പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്നില്ലടാ. നെഞ്ചിൽ കല്ലെടുത്ത് വെച്ചതുപോലെ തോന്നുവാ. സോറിടാ, എല്ലാത്തിനും ഞാനാണ് കാരണം. ആരോണിൻ്റെ കണ്ണ് നിറഞ്ഞു. സാരമില്ല, അതിനുള്ള ഞാൻ വഴിയെ തന്നോളാം. അപ്പോഴേക്കും ഡോക്ടർ വന്നു. മിഴിയുടെ ഹസ്ബൻഡ് ആരാ? ഞാനാണ് ഡോക്ടർ. വരൂ. ഡോക്ടറിൻ്റെ ക്യാബിനിലിരിക്കുമ്പോൾ ഹൃദയം വേഗത്തിൽ മിടിക്കുന്നത് പോലെ സാമിന് തോന്നി. മാഡം, എൻ്റെ മിഴിക്കെന്താ പ്രശ്നം? ഏയ് കൂൾ, താനിങ്ങനെ പേടിക്കാതിരിക്ക്, ആൾക്ക് പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്താ ഡോക്ടർ? എന്താണെങ്കിലും പറഞ്ഞു. എൻ്റെ മിഴി ഷീസ് പ്രഗ്നൻറ്റ്. 2.5 മാസമായി. ബേബിക്ക് കുഴപ്പമൊന്നുമില്ല, ഹെൽത്തിയാണ്. കുറച്ച് വൈറ്റമിൻസ് ടാബ്ലറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ശ്രദ്ധിക്കണം. അധിക ഭാരമുള്ള ജോലികളൊന്നും ചെയ്യരുത്. സാമിന് കേട്ടതൊന്നും വിശ്വസിക്കാനായില്ല. കുഞ്ഞ്, തങ്ങളുടെ പ്രണയത്തിൻ്റെ അംശം തൻ്റെ മിഴിയുടെ വയറ്റിൽ. അവനെ അവളെ കാണാനും നൂറ് നൂറ് ഉമ്മകൾ കൊണ്ട് പൊതിയാനും തോന്നി. തൻ്റെ കുഞ്ഞുള്ള അവളുടെ വയറ്റിൽ മുഖമമർത്താൻ, അവളെ ഒന്ന് ചുംബിക്കാൻ, വാവയോട് കഥകൾ പറയാൻ, അങ്ങനെ അങ്ങനെ. സാം പറഞ്ഞത് കേട്ടോ? ഡോക്ടർ ചോദിച്ചു. ആ ഓക്കെ ഡോക്ടർ, ഞാൻ ശ്രദ്ധിച്ചോളാം. ഓക്കെ, ഇനി അഞ്ചാം മാസത്തിലെ സ്കാനിങ്ങിന് വന്നാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഡോക്ടർ, മിഴിയൊന്ന് കാണാൻ. ആ കുട്ടിയെ കൊണ്ടുപോയിക്കോളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. വീട്ടിലെത്തിയതും എല്ലാവരും കൂടെ അവളെ പൊതിഞ്ഞു. അവളുടെ കണ്ണുകൾ കലങ്ങിക്കിടന്നിരുന്നു സന്തോഷം കൊണ്ട്.
അമ്മമാർ രണ്ടും അവൾക്ക് വേണ്ടതുണ്ടാക്കാനുമൊക്കെയായി നല്ല തിരക്കാണ്. സനയും തനിക്കൊരു കൂട്ടായല്ലോ എന്ന് പറഞ്ഞ് അവളുടെ ചുറ്റുമുണ്ട്. അതുപോലെ അവളുടെ വയറിൽ തടവി ബേബിക്ക് കളിക്കാൻ അനിയത്തിയോ അനിയനോ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. എന്തിന് ടൈഗർ വരെ ഭയങ്കര സന്തോഷത്തിലാണ്. ആരോൺ അവളെ കെട്ടിപ്പിടിച്ച് നെറ്റിയിൽ ചുംബിച്ചു. ഈ സമയമെല്ലാം സാം അവളെ തന്നെ നോക്കി നിന്നു. പക്ഷേ അറിയാതെ പോലും അവൾ അവനെ നോക്കിയില്ല. അവന് സങ്കടം വന്നു. പക്ഷേ താനിത് അർഹിക്കുന്നുണ്ട് എന്നവന് തോന്നി. അവൾക്ക് മധുരമൊക്കെ കൊടുത്ത് അവളെ റൂമിലേക്ക് പറഞ്ഞു വിട്ടു അമ്മമാര്. റൂമിൽ ചെന്ന് അവൾ നേരെ കണ്ണാടിയുടെ മുന്നിൽ ചെന്ന് നിന്നു. സാരി അല്പം നീക്കി തൻ്റെ വയറിലേക്ക് നോക്കി. തൻ്റെ കുഞ്ഞ് അല്ല, എൻ്റെയും എൻ്റെ ഇച്ചായൻ്റെയും കുഞ്ഞ്, ഞങ്ങളുടെ പ്രണയത്തിൻ്റെ അംശം. അന്ന് ഇതുപോലെ നിന്നത് അവൾക്ക് ഓർമ്മ വന്നു. അന്ന് തന്നെ തിരിഞ്ഞു നോക്കാൻ പോലും ആരുമില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ തൻ്റെ ഇടം വലം ആൾക്കാരാണ്. ഇന്ന് തനിക്ക് കിട്ടുന്ന എല്ലാ സന്തോഷത്തിൻ്റെയും കാരണം അത് തൻ്റെ ഇച്ചായനാണ്. അവൾ വയറിൽ തടവി, വാവേ, അമ്മയോട് പിണങ്ങല്ലോ, നമുക്ക് പപ്പയെ പറ്റിക്കാം. അമ്മ രാവിലെ പപ്പ പറ്റിച്ചില്ലേ, അതുപോലെ. അറിയാം, വാവ പപ്പയുടെ ശബ്ദം കേൾക്കാനും പപ്പ വരുന്നതുമൊക്കെ നോക്കിയിരിക്കുവല്ലേ. കുറച്ചു നേരം കൂടെ വാവ ക്ഷമിക്ക്, എന്നിട്ട് പപ്പയോട് മിണ്ടാം. അവൾ വയറിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. രാത്രിയിൽ പുറത്ത് മുറ്റത്ത് നിൽക്കുവാണ് സാമ്. അവൻ്റെ കണ്ണുകൾ കലങ്ങി ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർ തുള്ളികൾ അവൻ വാശിയോടെ തുടച്ചു നീക്കി. ഡാ സാമേ, ആരോൺ വിളിച്ചത് കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. നീ കരയുവായിരുന്നു സാമേ? എന്താടാ, എന്ത് പ്രശ്ന, എന്തിനാ കരഞ്ഞേ? സാമിൻ്റെ ഈ ഭാവം ആരോൺ ആദ്യമായി കാണുന്നതായിരുന്നു. അല്ലെങ്കിൽ തന്നെ ആ പഴയ ദേഷ്യക്കാരൻ ഡൈലനല്ല ഇപ്പോൾ. അവൻ മിഴി വന്നതിനു ശേഷം അങ്ങനെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടില്ല. പക്ഷെ അവനിപ്പോൾ എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് മനസ്സിലാവുന്നില്ല. എടാ സാമി, കാര്യം പറടാ. എന്നെ ഒന്ന് നോക്കുന്ന പോലുമില്ലടാ, സഹിക്കാൻ പറ്റുന്നില്ല. ശരിയാ, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. പക്ഷേ ഒരു വട്ടം ക്ഷമിച്ചൂടെ? വാവയോട് മിണ്ടാൻ കൊതിയാവുന്നടാ. അവൾ എന്നോട് മിണ്ടാതിരിക്കുമ്പോൾ നെഞ്ചിൽ കത്തി കുത്തിയിറക്കുന്ന പോലെ തോന്നുവാ. ഞാൻ സംസാരിക്കാം അവളോട്. ആരോൺ അവളുടെ അടുത്തേക്ക് പോകാനൊരുങ്ങി. ഡാ വേണ്ട, എൻ്റെ മിഴിയല്ലേ, എന്നെ അവൾക്ക് മനസ്സിലായില്ലെങ്കിൽ വേറെ ആർക്കാ മനസ്സിലാവുക? അല്ലെങ്കിൽ തന്നെ ഇത് വേണോ എനിക്ക്, നിന്റെ ഒടുക്കത്തെ ഐഡിയ കേട്ട് ചാടിയതിന്. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഡാ, അത് കണ്ട ആരോൺ അവളെ ഒന്ന് വിളിച്ചു.
മിഴിയെ ബോൾഡാക്കാൻ നോക്കി, അവൾ ബോൾഡായി. അവസാനം ഞാനിപ്പോൾ കരഞ്ഞുകൊണ്ടിരിക്കുക, അവൻ തമാശയായി പറഞ്ഞു. പക്ഷെ അതിലെ വേദന ആരോണിന് മനസ്സിലായി. ഞാൻ കുറച്ചു നേരം ഒറ്റയ്ക്കിരുന്നിട്ട് വരാടാ, നീ ചെല്ല്, സന അവിടെ ഒറ്റയ്ക്കല്ലേ. ആരോൺ പക്ഷെ അവിടെ തന്നെ നിന്നു. അവന് സാമിനെ ഒറ്റയ്ക്കാക്കാൻ തോന്നിയില്ല. പോരാത്തതിനെല്ലാം അവൻ കാരണമാണ് എന്ന തോന്നലും. ചെല്ലട ചക്ക, അല്ലെങ്കിൽ തന്നെ എപ്പോഴും സന്തോഷം മാത്രം പോരല്ലോ, ജീവിതത്തിൽ സങ്കടം കൂടെ വേണ്ടേ? ശരിക്കും ദുഃഖമെന്ന ഘടകമുള്ളത് കൊണ്ട് അല്ലേ സന്തോഷത്തെ നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നത്? അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ സന്തോഷം എന്നതിൻ്റെ അർത്ഥം മനസ്സിലാവും? ശരിയാ, ആരോൺ പറഞ്ഞു. ചെല്ല്. അങ്ങനെ ആരോൺ അകത്തേക്ക് പോയി. സാം വീണ്ടും ആ ഇരുട്ടിലേക്ക് നോക്കി നിന്നു. പെട്ടെന്ന് രണ്ട് കൈകൾ അവൻ്റെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. ആ കൈകളുടെ ഉടമയെ മനസ്സിലായതുപോലെ അവനൊന്ന് പുഞ്ചിരിച്ചു. ഇച്ചായ, സങ്കടായോ? അതിനവനൊന്ന് മൂളി. ആവണം, അതിനുവേണ്ടി തന്നെ ചെയ്തേ. ഞാൻ എന്തോരം സങ്കടപ്പെട്ടു എന്നറിയോ? എന്നെ നക്ഷത്ര എന്ന് വിളിച്ചില്ലേ? സോറി, ഇനി വിളിക്കില്ല. ഇനി വിളിച്ചാൽ എന്ത് ചെയ്യണം? ശിക്ഷിച്ചോ? എങ്ങനെ? നിനക്കിഷ്ടമുള്ളതുപോലെ. അങ്ങനെയാണെങ്കിൽ കുറേ കഷ്ടപ്പെടേണ്ടി വരുമല്ലോ. കുഴപ്പമില്ല. ഓഹോ. അവൾ അവനിലുള്ള പിടിവിട്ടു അവൻ്റെ മുന്നിലേക്ക് ചെന്ന് നിന്നു. അവൻ അവളെ മൊത്തത്തിലൊന്ന് നോക്കി. അവസാനം അവൻ്റെ നോട്ടം അവളുടെ വയറിലെത്തി നിന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു അനുഭൂതി അവനിൽ നിറഞ്ഞു. തൻ്റെ ചോര, തൻ്റെ കുഞ്ഞ്, തങ്ങളുടെ പ്രണയത്തിൻ്റെ അംശം. അവൻ അവൾക്ക് മുന്നിൽ മുട്ടുകുത്തി നിന്നു. പതിയെ അവളുടെ സാരി വകഞ്ഞു മാറ്റി അവളുടെ ഉദരത്തിൽ അവൻ്റെ കൈപ്പത്തി അമർത്തി വെച്ചു. അവനിലൊരു വിറയൽ പടർന്നു. തൻ്റെ കുഞ്ഞിനെ ആദ്യമായി തൊടുന്നു. അവൻ്റെയും അവളുടെയും കണ്ണുകൾ ഒരുപോലെ കലങ്ങി. പതിയെ അവൻ അവൻ്റെ മുഖം അവളുടെ വയറ്റിലേക്ക് അടുപ്പിച്ചു. അവളുടെ പുക്കിൾ ചുഴിയിൽ അമർത്തി ചുംബിച്ചു. അവളുടെ കണ്ണുകൾ അടഞ്ഞുപോയി. തങ്ങളുടെ കുഞ്ഞിന് അച്ഛൻ നൽകുന്ന ആദ്യ ചുംബനം. പിന്നെ അവൻ ഉയർന്നു വന്ന് അവളെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചു. അവൻ കരയുകയായിരുന്നു. Thanks മിഴി, സ്വന്തമായിട്ട് ആരുമില്ലാതിരുന്ന് എനിക്ക് കൂട്ടായി വന്നതിന്. ദേ ഇപ്പോൾ നമുക്ക് സ്വന്തമെന്ന് പറയാനൊരു വാവ കൂടെ വരുന്നു. ആരോണും സനയുമൊക്കെ എൻ്റെ സ്വന്തമാണ്. പക്ഷേ സമൂഹത്തിന് മുന്നിൽ അവൻ്റെ സുഹൃത്ത് മാത്രമാണ്. എന്നോടെന്തിനായി ചായ നന്ദിയൊക്കെ? ഞാനല്ലേ പറയേണ്ടത്? അന്നേ പോകേണ്ട ജീവൻ പിടിച്ചു നിർത്തിയില്ലേ? ആരുമില്ലാതിരുന്ന് എനിക്കൊരു ജീവിതം തന്നില്ലേ? ഒരച്ചായനെയും ഒരു അനിയത്തിക്കുട്ടിയെയും തന്നില്ലേ? ദേ ഇപ്പോൾ ഈ വാവയെ തന്നില്ലേ? അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. അവൾ കണ്ണുകളടച്ച ആ ചുംബനം സ്വീകരിച്ചു.